മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കും ആകാംക്ഷകൾക്കും വിരാമം ഇട്ടുകൊണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ട്രേഡ് പൂർത്തിയാക്കി. മലയാളി സൂപ്പർ താരം Sanju Samson രാജസ്ഥാൻ റോയൽസുമായുള്ള തന്റെ നീണ്ടതും ഐതിഹാസികപരവുമായ ബന്ധം അവസാനിപ്പിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൂടുമാറിയിരിക്കുകയാണ്. പതിനെട്ട് കോടി രൂപയുടെ ഞെട്ടിക്കുന്ന കൈമാറ്റത്തിലൂടെയാണ് സഞ്ജു ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിലേക്ക് എത്തുന്നത്. ഈ ട്രേഡ് തുകയോടെ Sanju Samson I P L ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന താരമെന്ന പുതിയ റെക്കോർഡും സ്വന്തമാക്കി. കഴിഞ്ഞ സീസണിൽ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ Cameron Green നേടിയ റെക്കോർഡാണ് Sanju Samson ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് ഗ്രീൻ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലേക്ക് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഗ്രീനിന്റെ റെക്കോർഡിനേക്കാൾ അൻപത് ലക്ഷം രൂപ അധികം നൽകിയാണ് സി എസ് കെ സഞ്ജുവിനെ സ്വന്തമാക്കിയത്. നിലവിൽ ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് മുംബൈ ഇന്ത്യൻസ് നായകൻ Hardik Pandya യാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനഞ്ച് കോടി രൂപയ്ക്കാണ് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് മുംബൈ ഇന്ത്യൻസിലേക്ക് ചേക്കേറിയത്. സഞ്ജുവിനെ സ്വന്തമാക്കുന്നതിനായി Chennai Super Kings തങ്ങളുടെ രണ്ട് പ്രമുഖ താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് കൈമാറിയത്. Indian star allrounder Ravindra Jadeja, England ഓൾറൗണ്ടറും pace bowling ഓപ്ഷനുമായ Sam Curran എന്നിവരെയാണ് സി എസ് കെ രാജസ്ഥാന് വിട്ടു നൽകിയത്. ഈ ട്രേഡിനായി ചർച്ചകൾ തുടങ്ങിയപ്പോൾ Rajasthan Royals ആവശ്യപ്പെട്ടത് മറ്റൊരു ഇന്ത്യൻ ഓൾറൗണ്ടറായ ശിവം ദുബെയെയോ യുവ ദക്ഷിണാഫ്രിക്കൻ താരം ബ്രെവിസിനെയോ ആയിരുന്നു. എന്നാൽ ഈ രണ്ട് താരങ്ങളെയും വിട്ടു നൽകാൻ Chennai Super Kings തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് Rajasthan Royals ജഡേജയെയും കറനെയും തങ്ങളുടെ ട്രേഡിന് ആവശ്യമായി ഉന്നയിച്ചത്. ഒടുവിൽ പതിനെട്ട് കോടി രൂപയുടെ മൂല്യം നിശ്ചയിച്ച് ഈ രണ്ട് പ്രധാന താരങ്ങളെ കൈമാറിയാണ് Sanju Samson എന്ന വലിയ താരത്തെ ചെന്നൈ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. I P L trading ചരിത്രത്തിൽ Chennai Super Kings സ്വന്തമാക്കുന്ന രണ്ടാമത്തെ താരം കൂടിയാണ് സഞ്ജു. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് മൂന്ന് കോടി രൂപയ്ക്ക് റോബിൻ ഉത്തപ്പയെയും സി എസ് കെ ട്രേഡിലൂടെ സ്വന്തമാക്കിയിരുന്നു. വർഷങ്ങളോളം രാജസ്ഥാൻ റോയൽസിന്റെ നെടുംതൂണും ക്യാപ്റ്റനുമായിരുന്നു Sanju Samson. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അദ്ദേഹം ടീമിന്റെ നായകനായി ചുമതലയേറ്റത്. തൊട്ടടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ രാജസ്ഥാനെ I P L ഫൈനലിലേക്ക് നയിക്കാനും സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഫൈനലിൽ Hardik Pandya യുടെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെട്ട് രാജസ്ഥാന് കിരീടം നഷ്ടമാവുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ആകെ നേടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് സെഞ്ചുറികളും ഇരുപത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ബാറ്റിംഗിലെ സ്ഥിരതയും നായകനെന്ന നിലയിലുള്ള പ്രകടനവും സഞ്ജുവിനെ രാജസ്ഥാൻ ആരാധകരുടെ പ്രിയങ്കരനാക്കി. ടീമിന്റെ പ്ലേ ഓഫ് പ്രവേശനം ഉൾപ്പെടെയുള്ള വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ പുതിയൊരു ടീമിലേക്ക് ചേക്കേറുന്നത്. സഞ്ജുവിനെ കൂടാതെ മറ്റു ചില സുപ്രധാന ട്രേഡുകളും റിലീസുകളും Rajasthan Royals പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ താരം നിതീഷ് റാണയെ രാജസ്ഥാൻ ഡൽഹി ക്യാപിറ്റൽസിന് കൈമാറിയിരുന്നു. ട്രേഡിനൊപ്പം ഏഴ് താരങ്ങളെയാണ് രാജസ്ഥാൻ റിലീസ് ചെയ്തത്.
വനിന്ദു ഹസരംഗ, മഹേഷ് തീക്ഷണ, ഫാറൂഖി, കുമാർ കാർത്തികേയ, കനാൽ റാത്തോസ്, അശോക് ശർമ്മ, ആകാശ് മധ്വാൽ എന്നിവരാണവർ. അടുത്ത സീസണിനായി Rajasthan Royals ചില പ്രധാന താരങ്ങളെ നിലനിർത്താനും തീരുമാനിച്ചു. നിലനിർത്തിയ താരങ്ങളിൽ ഇന്ത്യൻ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ, വൈഭവ് സൂര്യവംശി, ധ്രുവ് ജുറൽ, റിയാൻ പരാഗ്, തുഷാർ ദേശ്പാണ്ഡെ, സന്ദീപ് ശർമ്മ, ക്വേന മഫാക്ക, ഷിറോൺ ഹെറ്റ്മെയർ, ജോഫ്ര ആർച്ചർ എന്നിവർ ഇവയിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് നിരാശാജനകമായിരുന്നു. എട്ട് പോയിന്റുകൾക്ക് മാത്രം നേടി അവർ ഒമ്പതാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഈ മോശം പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും പുതിയ താരങ്ങളെ ഉൾക്കൊള്ളിക്കാനും വേണ്ടിയാണ് സഞ്ജുവിനെ ട്രേഡ് ചെയ്തതെന്നാണ് സൂചന. Sanju Samson Chennai Super Kingsിലേക്ക് എത്തിയതോടെ ടീമിന്റെ ബാറ്റിംഗ് നിര കൂടുതൽ ശക്തമാകും. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും മധ്യനിരയിലെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിലും സഞ്ജുവിന്റെ സാന്നിധ്യം ചെന്നൈക്ക് വലിയ മുതൽക്കൂട്ടാകും. ടീമിന്റെ മുൻ ക്യാപ്റ്റനും ഇതിഹാസവുമായ MS Dhoni യുടെ പിൻഗാമിയായി സഞ്ജുവിനെ പലരും കണ്ടിരുന്നു. ഈ ട്രേഡ് ആ ദിശയിലേക്കുള്ള ഒരു പിടിയായിട്ടാണ് ആരാധകർ കാണുന്നത്. എന്തായാലും I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ട്രേഡ് തുക നേടി Sanju Samson പുതിയ ടീമിലേക്ക് മാറിയത് വരും സീസണിലെ താരലേലത്തിലും ടീം തന്ത്രങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തും എന്നതിലും സംശയമില്ല. രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ നായകനായി ആരാകും എത്തുക എന്നതിലും ജഡേജയും കരനും രാജസ്ഥാന് എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നതിലും ഇനി ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കും.